ഇസ്രയേലിൽ കൊല്ലപ്പെട്ട കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെല്ലിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൃതദേഹം ഏറ്റുവാങ്ങി. കേന്ദ്ര സർക്കാരിനായി വി മുരളീധരൻ നിബിന്റെ കുടുംബത്തെ അനുശോചനമറിയിച്ചു. നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കിയതിന് ഇസ്രയേൽ ഭരണകൂടത്തിന് കേന്ദ്രമന്ത്രി നന്ദി പറഞ്ഞു. ഇസ്രയേലിലുള്ള ഇന്ത്യക്കാർ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്നും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലം വാടി സ്വദേശി നിബിൻ മാക്സ്വെൽ കൊല്ലപ്പെട്ടത്. ലെബനൻ അതിർത്തിയോട് ചേർന്നുള്ള ഗലീലി മേഖലയിൽ മാർഗലിയേറ്റ് എന്ന സ്ഥലത്ത് തിങ്കളാഴ്ച രാവിലെയായിരുന്നു ആക്രമണം. ഗാസ യുദ്ധത്തെ തുടർന്ന് ഈ മേഖലയിലേക്കും സംഘർഷം വ്യാപിച്ചിരുന്നു. രണ്ടു മാസം മുൻപാണ് കാർഷിക വിസയിൽ നിബിൻ ഇസ്രയേലിലെത്തിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.